നമസ്കാരം, ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B Group ഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്റ്റഡി പ്ലാൻ പറഞ്ഞപ്പോൾ എയ്റ്റി പ്ലസ് മാർക്ക് നേടാനുള്ള ഒരു സ്റ്റഡി പ്ലാൻ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി കുറച്ച് സമയങ്ങളേ ഉള്ളൂ, നമുക്ക് ഒരു ടു ത്രീ മന്ത്സ് മാത്രമേ വരുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രീവിയസ്, മൊത്തം ഒന്നുമില്ല, നമുക്കൊരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ കാണാം. അപ്പൊ അത്രയൊന്നുമില്ല, ഒരു മുപ്പതോളം ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോ ദിവസമായിട്ട് അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് ആയിട്ട് നമുക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്ത് പോവാം. അപ്പം ഇതുവരെ എങ്ങനെയാണ് എക്സാം എഴുതുന്നതെന്ന് അറിയാത്ത കുറച്ച് പേരുണ്ട്, R R B Group D എഴുതിയിട്ടില്ലാത്തവരുണ്ട്, ഇതുവരെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടില്ലാത്തവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് നോക്കുന്നത്. മാത്രമല്ല നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കയ്യിൽ കിട്ടത്തില്ല psc പോലെ. നമ്മുടെ എന്താണ് സി ബി ടി ആണല്ലോ, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അപ്പം എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത് തരും. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് എത്രത്തോളം ഓർമ്മയിരിക്കുന്നു അത് മാത്രമേ നമുക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്, എങ്ങനെയാണ് അതിന്റെ ആൻസേഴ്സ് വരുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അപ്ഡേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടും. നമ്മുടെ ഈ group D R R B group ഡിയുമായിട്ട് ബന്ധപ്പെട്ട എക്സാം എഴുതുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് കിട്ടും. പിന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ നമുക്കിനി നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അപ്പൊ R R B Group ഡിയുടെ സിലബസ് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അപ്പം ഇതുവരെ സിലബസ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത് ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. നമുക്ക് സി ബി ടി ആയിട്ട്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. പിന്നെ ഒരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ എന്താണ് നമ്മുടെ മെഡിക്കൽ ടെസ്റ്റും വരുന്നുണ്ട്. അങ്ങനെയാണ്, ഒറ്റ എക്സാം മാത്രമേ ഉള്ളൂ. അപ്പോ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അല്ലെങ്കിൽ അതായത് മെന്റൽ അബിലിറ്റി റീസണിങ് വരുന്നുണ്ട്. അതൊരു മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്കിനാണ് വരുന്നത്. ജനറൽ സയൻസ് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്കിന്. അതുപോലെ current affairs plus general awareness വരുന്നുണ്ട്, ഇരുപത് ഇരുപത് മാർക്കിനാണ് വരുന്നത്. മാത്സ് വരുന്നത് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തിയഞ്ച് മാർക്ക്. മൊത്തം എത്രയാണ്? നൂറ് ക്വസ്റ്റ്യൻ നൂറ് മാർക്കിനാണ്. നമുക്ക് ഒന്നര മണിക്കൂറുണ്ട്. ഒന്നര മണിക്കൂർ എന്ന് പറയുമ്പം സി ബി ടി ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് ടൈം പോകും, അവിടെ ടൈം ഒക്കെ എഴുതി കാണിക്കും. അപ്പൊ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് റീസണിങ്ങിനാണ് കേട്ടോ. റീസണിങ് ഒരു ഇരുപത്തി എട്ട് മാർക്കോളം നിങ്ങൾക്ക് മാക്സിമം മേടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാത്സും മേടിക്കാൻ ശ്രമിക്കുക. ഈ ജനറൽ സയൻസും കറണ്ട് അഫയേഴ്സും ഒക്കെ നമുക്ക് കിട്ടിയാ കിട്ടിയെന്നാണല്ലോ. അപ്പൊ നമ്മൾ പഠിച്ചത് തന്നെ ഒരു സിലബസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞു ഒത്തിരി ഉണ്ട് പഠിക്കാൻ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഏതൊക്കെ കിട്ടുമെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എളുപ്പം കിട്ടാൻ ചാൻസ് ഉള്ളത് എന്താണ്, റീസണിങ്ങും മാത്സും കറക്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ കിട്ടും, അതിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു എയ്റ്റി പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്ത്, പി വൈ ക്യു എന്ന് പറയുന്നത്. ഇന്ന് കുറച്ച് പി വൈ ക്യു ആണ് ഞാൻ നോക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു ക്വസ്റ്റ്യൻ നമ്മുടെ സി ബി ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്വസ്റ്റ്യൻസ് വീട്ടിൽ കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പൊ നമുക്ക് എന്താണോ ഓർമ്മയുള്ളത് അത് മാത്രമേ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം അവരവരുടെ പ്രൊഫൈലിൽ കയറിയിട്ട് അവരവരുടെ ആൻസർ ഷീറ്റാണ് നമുക്ക് എഴുതാൻ പറ്റുന്നത്. കുറെ പേർക്ക് ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം നമ്മളെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കീ വന്നതിന് ശേഷം നമ്മുടെ ഒരു ആൻസർ ഷീറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ രജിസ്റ്റർ നമ്പർ കൊടുത്തിട്ട് നമുക്കൊരു ഷീറ്റ്, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ, നമ്മൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ കിട്ടുള്ളൂ, എല്ലാ സ്റ്റേജിലും ഒന്നും കിട്ടത്തില്ല. അതിൽ നമ്മൾ എഴുതിയ, അതായത് ഇപ്പൊ ഞാൻ നോക്കിയാൽ ഇതിപ്പോ രണ്ടായിരത്തി പതിനെട്ടില് നടന്ന ഗ്രൂപ്പ് ഡിയുടെ എക്സാം ആണ്. അപ്പൊ അതിൽ നമ്മുടെ ഐ ഡിയും കാര്യങ്ങളും ഒക്കെ വരും, എന്നാണ് എഴുതിയത്, ഏത് സ്ലോട്ടിലാണ് എഴുതിയത്, അങ്ങനെയൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ വരും, ആദ്യത്തെ ക്വസ്റ്റ്യൻ വരും. അതിലെന്താണ്, ഏതാണ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ വരും, അതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് വരും. പിന്നെ ഇപ്പുറത്ത് വരുന്നത് എന്താണ്, ഓപ്ഷന്റെ I D കാര്യങ്ങളുമാണ് വരുന്നത്. പിന്നെ ഒരു സ്റ്റാറ്റസ് വരും, not answered ആണോ ആൻസേർഡ് ആണോ, നമ്മൾ ഏതാണ് ഇതിൽ ആൻസർ. നമ്മൾ എന്ത് ചെയ്യും, സി ബി ടി ആയതുകൊണ്ട് തന്നെ മിക്കവാറും മറന്നു നമ്മൾ ഏതാണ് അറ്റൻഡ് ചെയ്യുന്നത്, അത് കൃത്യമായിട്ടുണ്ടാവും നമ്മൾ ഏതാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഈ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ എന്താണ്, not answer. അപ്പൊ നമ്മൾ ആൻസർ ചെയ്തിട്ടില്ല, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഇപ്പൊ ഞാൻ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ സ്റ്റാറ്റസ് എന്താണ്, നാലെന്ന് വരും ഇവിടെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ചൂസ് ഓപ്ഷനിൽ നാലെന്ന് പറഞ്ഞ് കാണാം. അപ്പൊ അത് നമ്മൾ കറക്റ്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത്. അങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടത്തുള്ളൂ. അപ്പൊ ആ ഓരോരുത്തർക്ക് മാത്രമേ, അവരവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ അവരവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പൊ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തതാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനെട്ടില് നടന്നതാണ്. അപ്പോ ഇതിപ്പോ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാല് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറെ പേർക്ക് അറിയില്ല ഇത് എന്ത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ മലയാളം ആയിരിക്കും അപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആ സമയത്ത് ആ ക്വസ്റ്റ്യൻ മലയാളത്തിലേക്ക് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ അതിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇത് ഇംഗ്ലീഷിലാണ് എടുത്തിരിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾ ആ സമയത്ത് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചൂസ് ലാംഗ്വേജ് അതിലുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് അതിൽ മലയാളത്തിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇപ്പൊ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത്, ഇപ്പൊ ഫിസിക്സ് ഒക്കെ മാത്സ് ഒക്കെ ഉണ്ട്, അതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഞാൻ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്തു, അതിന്റെ ക്വസ്റ്റ്യൻ വരുന്നത് ഈ ഒരു ടൈപ്പ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. A car falls off a ledge and drops around point seven seconds. Okay, അപ്പൊ അത് ചോദിച്ചിരിക്കുന്നത് സ്പീഡ് ഓഫ് സ്ട്രൈക്കിംഗ് ഗ്രൗണ്ട് ആണ്, ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം ഉത്തരം എന്താണ്, നാലാമത്തെയാണ്. അപ്പൊ ഞാൻ നാലാമത്തെയാണ് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ നാലെന്ന് കാണുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ മൂന്നാണ് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ മൂന്നൊന്ന് കാണാം. അപ്പൊ മൂന്നാണെങ്കിൽ ഇപ്പൊ എന്റെ ആൻസർ തെറ്റാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ആൻസർ നമ്മുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവര് റെയിൽവേ ഇടുന്നത്. ഓക്കെ, ഇത് ആദ്യമായിട്ട് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഇനി അത് എന്താണ് അടുത്തത്, In an electric circuit, rheostat is often used to change the dash in circuit. ഉത്തരം റെസിസ്റ്റൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് മൂന്നാ രണ്ടാണ് കറക്റ്റ് എങ്കിൽ ഇവിടെ രണ്ടെന്ന് കാണാം. നമ്മൾ ഏതാണ് അറ്റൻഡ് ചെയ്തതെന്നും അവിടെ കാണാം. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ഞാനിത് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് എക്സാം എഴുതുന്ന സമയത്ത് മലയാളത്തിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ മലയാളത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാവും, ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ലാംഗ്വേജ് ചേഞ്ച് ചെയ്ത് ആ ക്വസ്റ്റ്യൻ മലയാളത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും കേട്ടോ. ഇംഗ്ലീഷിൽ എഴുതിയാൽ നമുക്ക് ഈ ലാംഗ്വേജ് മാറ്റുമ്പോഴത്തേനും ടൈം ഒക്കെ കുറച്ച് പോകും. നമുക്കിപ്പോ ഒന്നര മണിക്കൂർ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ടൈം പോകും. അപ്പൊ ഞാൻ പറയുന്നത് മാത്സും റീസണിങ്ങും പെട്ടെന്ന് ചെയ്ത് വെക്കുക. ജനറൽ അവയർനെസ് ഒക്കെ ഇരുന്ന് വായിച്ച് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇരുന്ന് വായിച്ചിരിക്കുമ്പോഴത്തേനും ഒത്തിരി സമയം പോകും. നമുക്ക് അറിയുന്ന റീസണിങ്ങും മാത്സും എഴുതാനുള്ള ടൈം ഉണ്ടാവില്ല. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, മാത്സും റീസണിങ്ങും ആദ്യം ചെയ്യുക, എന്നിട്ട് കറണ്ട് അഫയേഴ്സും ജനറൽ അവയർനെസ്സും ഒക്കെ ഇരുന്ന് വായിക്കുക. അപ്പൊ ഇതിന്റെ ഉത്തരം റെസിസ്റ്റൻസ് ആണ്. അടുത്ത Aamir Khan was honoured with best actor award in two thousand seventeen. ഇത് പഴയ രണ്ടായിരത്തി പതിനെട്ടിലെ ക്വസ്റ്റ്യൻ ആണ്. സോ അതുകൊണ്ട് പതിനേഴിലെ കറണ്ട് അഫയർ ആണ് ചോദിച്ചത്. നമ്മൾ ഇനി പഠിക്കുമ്പോൾ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റഡ് ആയിട്ട് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. അപ്പൊ അതില് അതിന്റെ ആ സമയത്തുള്ള ആൻസർ ആണ് ഫിലിം ഫെയർ അവാർഡ്സ് എന്നുള്ളത്. പിന്നെ റീസണിങ്ങിന് ഇങ്ങനത്തെ image, mirror image, water image അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ count the number of triangles in the figure, ഇതിലുള്ള ട്രയാങ്കിൾസ് എത്രയാണ് എന്നുള്ളതാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ ആൻസർ ഇരുപതാണ്. അപ്പൊ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നാല് നാല് എട്ട്. പിന്നെ ഇത് ഇങ്ങനെയൊക്കെ വലുതായിട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് ചെറിയ ചെറിയ ട്രയാങ്കിൾ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ട്രയാങ്കിൾ ഉണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഇരുപത് വരുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഇപ്പം എന്താ ഈ ക്വസ്റ്റ്യൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് ഞാൻ മായ്ച്ചു തരാം. ഈ ക്വസ്റ്റ്യൻ വെച്ചിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, എണ്ണി നോക്കുക ഇരുപതുണ്ടോ എന്ന്. അടുത്ത, which tissue is responsible for transport materials away from the root? Xylem. ഇത് ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സയൻസ്, ജനറൽ സയൻസ് ഇരുപത് മാർക്കിനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ. പിന്നെ ചോദിച്ചിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. World Hindi Day every day every year observe to mark first anniversary World Hindi Conference which was held in nineteen seventy five എന്നാണ്. ടെൻത്ത് ജാനുവരി, അത് കറണ്ട് അഫയേഴ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ ഇത് അടുത്തൊരു മാത്സ് ക്വസ്റ്റ്യൻ ആണ്. മാത്സ് ഒക്കെ എങ്ങനെ വരും, ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചോദിക്കുന്നത് എന്നാണ് ഞാൻ ഇതിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അല്ലാതെ ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. സെപ്പറേറ്റ് നമുക്ക് മാത്സ് മാത്രമായിട്ട് വീഡിയോ ചെയ്യാം, റീസണിങ് മാത്രമായിട്ട് വീഡിയോ ചെയ്യാം. അപ്പൊ അതിൽ റീസണിങ് ഒക്കെ എങ്ങനെയാണ്, ഈ മിറർ ഇമേജ്, വാട്ടർ ഇമേജ് ഒക്കെ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ അതെങ്ങനെയാണ് പറയുന്നത് സെപ്പറേറ്റ് ചെയ്ത് തരാം. നമ്മുടെ എന്തായാലും നമ്മുടെ എക്സാം ഒക്കെ വരുമ്പോ ഒരു ജൂൺ ജൂലൈ ഒക്കെ കഴിയും. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ജൂലൈ ജൂൺ ജൂലൈ ആണ്. ചിലപ്പോ കുറച്ചുകൂടി നീട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് അറിയില്ല കൃത്യമായിട്ട് എന്താണ്. അപ്പോ മെയ് ഒരു മിഡോട് കൂടി നമ്മുടെ എൻ ടി പി സി വരും. മെയ് മിഡോട് കൂടി എൻ ടി പി സി വരാൻ ചാൻസ് ഉണ്ട്. ഗ്രാജുവേറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അണ്ടർ ഗ്രാജുവേറ്റും കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ എന്ത് വരുന്നത്, ഗ്രൂപ്പ് ഡി വരുന്നത്. അപ്പോ എക്സാം എത്ര സ്ലോ സ്റ്റേജ് ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ജൂലൈ ടൈമിലൊക്കെ ആയിരിക്കും നമ്മുടെ R R B group D വരുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, എന്താ നമ്മുടെ മാർച്ച് ഇരുപത്തി എട്ടിന് നമ്മുടെ ഒരു കേസ് നടക്കുവാണല്ലോ group D, R R B group D. അപ്പൊ ആ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും മാറ്റം വരുമോ, റദ്ദ് ചെയ്യോ, നമ്മുടെ നോട്ടിഫിക്കേഷൻ റദ്ദ് ചെയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് റദ്ദ് ചെയ്താലും ഇല്ലെങ്കിലും പുതിയൊരു നോട്ടിഫിക്കേഷൻ ചിലപ്പോ വരും. അതുകൊണ്ട് നിങ്ങൾ പഠിക്കാതിരുന്നത് കൊണ്ട് അത്രയും ദിവസം നിങ്ങൾക്ക് പോകുന്നു എന്നല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല. ചിലപ്പോൾ അവർ റദ്ദ് ചെയ്യും, ചിലപ്പോൾ അവർ നോട്ടിഫിക്കേഷനിൽ കൂടി I T ഐയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസാണല്ലോ നടക്കുന്നത്. മാർച്ച് ഇരുപത്തി എട്ടാം തീയതിയാണ് അതിന്റെ റിസൾട്ട് വരും, അതിന്റെ അവസാനം ഒരു കോടതി പറയുമെന്ന് പറഞ്ഞു. അത് വന്നിട്ടില്ല, അതെന്തോ മെയ് മാസത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് അത് കമന്റ് കമന്റ് ചെയ്യും, റദ്ദ് ചെയ്യോ റദ്ദ് ചെയ്യോ എന്ന്. സോ അതുകൊണ്ടാണ് അത് ഞാൻ പറയുന്നത്.
റദ്ദ് ചെയ്താലും ചിലപ്പോ അത് ചാൻസ് ഇല്ല, അഥവാ റദ്ദ് റദ്ദ് ചെയ്യാൻ ചാൻസ് ഇല്ല, ഒരു നോട്ടിഫിക്കേഷൻ ചിലപ്പോ കൂടെ വരും, ചിലപ്പോ റദ്ദ് ചെയ്യത്തുമില്ല, ഇത് തന്നെ ആയിരിക്കും നടത്തുന്നത്. അപ്പൊ അതിൽ ഇപ്പൊ വൺ ക്രോർ ഓളം എന്താണ് ആൾക്കാർ അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് അതങ്ങനെ റദ്ദ് ചെയ്യുന്നില്ല. എന്തായാലും എക്സാം നടക്കും, ചിലപ്പം ഡേറ്റ് കുറച്ചങ്ങ് മാറും, എന്തെങ്കിലും പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ വരാനായിട്ടുള്ള അവരുടെ സാങ്കേതികമായിട്ടുള്ള കുറച്ച് കാരണങ്ങളൊക്കെ ഡേറ്റ് കുറച്ച് മാ- പക്ഷെ എന്തായാലും എക്സാം നടക്കും. സോ അതുകൊണ്ട് നിങ്ങളിത് ആ ഇനി എക്സാം പിന്നെയല്ലേ നടക്കൂ, പിന്നെ പഠിക്കാം, അങ്ങനെ കാത്തിരിക്കണം. ചിലപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ എക്സാം നടന്നാലും നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. സോ അതുകൊണ്ട് വാർത്തകളൊക്കെ അതുവഴി അങ്ങനെ നടക്കും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനുള്ളത് പഠിക്കുക. അപ്പൊ അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനിപ്പോ ഈ R R B group ഡിയുടെ കാര്യം ഇങ്ങനെ പറയുമ്പോ തന്നെ ഇത് റദ്ദ് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് വരും. അതുകൊണ്ടാണ് അത് നേരത്തെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരും കേട്ടോ. അതായത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതിലെന്താണ് അതിന്റെ അസംഷൻസ് രണ്ടെണ്ണം തന്നിട്ടുണ്ടായിരിക്കും. മലയാളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, സമയം ആകുമ്പോ നിങ്ങൾക്ക് മലയാളത്തിൽ ക്വസ്റ്റ്യൻ കാണാൻ പറ്റും അത് തന്നെ. അപ്പൊ അതില് ഏ ഒരു ഇത് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ടാവും. ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റിന് അനുസരിച്ചിട്ടുള്ള ഏതൊക്കെ അസംഷൻസ് ആണ് ശരി എന്നുള്ളതാണ്. രണ്ട് അസംഷൻസ് തന്നിട്ടുണ്ടായിരിക്കും, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ടായിരിക്കും, അതിന് രണ്ട് അസംഷൻസ് തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് ഏതൊക്കെയാണ് ഇതിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഇതിനിപ്പം എഴുതാ ഇത് രണ്ടും ഇംപ്ലിസിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അത് എളുപ്പമാണ്. അപ്പൊ ഇംഗ്ലീഷിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർ അത് മലയാളത്തിലേക്ക് മാറ്റിയാൽ നിങ്ങൾക്ക് അത് എളുപ്പം കിട്ടും. പിന്നെ ഈ സ്റ്റേറ്റ്മെന്റും കൺക്ലൂഷനും, ഒരു statement our office is located in sixth floor, if a building has more than two floors then it have a lift, അങ്ങനെയാണ്. അപ്പൊ അതിന്റെ conclusion right from first floor to the last each floor can reached by lift, fifth floor do not have a lift എന്നാണ്. അപ്പൊ ഇതിൽ ആൻസർ വരുന്നത് ഓൺലി വൺ കൺക്ലൂഷൻ ആണ്. ഈ ഒരു കൺക്ലൂഷൻ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് അവരുടെ ഓഫീസ് ആറാമത്തെ നിലയിലാണ്. ഇപ്പൊ രണ്ട് നില കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ലിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കൺക്ലൂഷൻസ് തന്നിട്ടുണ്ടാവും. അത് ഇതുമായിട്ട് മാച്ച് ആവുന്നോ നോക്കി ജസ്റ്റ് അങ്ങ് ചെയ്താൽ മതി, അത് എളുപ്പമാണ്. ഇത് ഇതിന്റെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷന്റെ ക്ലാസ്സുകളുണ്ട് നമ്മുടെ ആപ്പിലും ക്ലാസ്സുകളുണ്ട്, അല്ലാതെ നമ്മൾ യൂട്യൂബിലും ഇനി വീഡിയോ ചെയ്യും. അപ്പൊ അത് നമുക്ക് അത് കുഴപ്പമില്ല. ഇത് എക്സാം ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് മാത്രം അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെയാണ് ഇതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തിങ്ങനെ ഒരു ഒരു ഇത് കാണാം കേട്ടോ, കുറച്ച് നമ്പേഴ്സ്, ലെറ്റേഴ്സ്, കുറച്ച് എന്താണ് ഇതുപോലത്തെ അക്കങ്ങള്, നമ്പേഴ്സ് കാണാം, പല പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് കാണാം, ഇതുപോലത്തെ ഹാഷ് പോലത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ കാണാം. അപ്പൊ അതിൽ നിന്ന് എന്താണ് ഈ ഒരു സീരീസ് തന്നിട്ട് ഇതില് sixth term from the left of fifteenth term from the left എന്നൊക്കെ ചോദിക്കും. ഈ പതിനഞ്ചാമത്തെ ഇവിടെ ലെഫ്റ്റിൽ നിന്ന് പതിനഞ്ചാമത്തെ അക്ഷരത്തിന്റെ ആറാമത്തെ ലെഫ്റ്റ് അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ അത് പെർസെന്റേജ് ആണ്. അപ്പൊ സീരീസ് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ചോദിക്കുന്നത് മിറർ ഇമേജ് ആണ് കേട്ടോ. ഇതിന്റെ മിറർ ഇമേജ് എങ്ങനെ വരും എന്ന് ചോദിക്കും. ആൻസർ ഞാൻ കാണിച്ചു തരാം. മിറർ ഇമേജ് ഇതാണ് വരുന്നത്. ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ മിറർ ഇമേജ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇതാവും, അത്രേ ഉള്ളൂ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കും. മിറർ ഇമേജ് ചോദിക്കും, വാട്ടർ ഇമേജും ചോദിക്കും കേട്ടോ. പിന്നെന്താണ് Edge of a cube is halved. ഒരു ക്യൂബിന്റെ എഡ്ജ് ഹാഫ് ആയി കഴിഞ്ഞാൽ അതിന്റെ വോളിയം റെഡ്യൂസ് ചെയ്യുമ്പോൾ എത്ര ടൈംസ് ആണെന്നാണ്, അങ്ങനെയും ചോദിക്കാം. അപ്പൊ സയൻസ് ആണ്. പിന്നെ ഇങ്ങനത്തെ ചോദിക്കാം, എന്താണ് ഈ കുറച്ച് ഫിഗർ തന്നിട്ട് ഇതിൽ നിന്ന് ബിലോ ചെയ്യാത്ത ഇത് ഒറ്റയാണ് കണ്ടുപിടിക്കുക, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ. ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നുണ്ടെങ്കിൽ ചിലർക്ക് മനസ്സിലാവാൻ കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, മലയാളം ചൂസ് ചെയ്യാനുള്ളൊരു അവസരം അവിടെ ഉണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മലയാളം കിട്ടും. ഇതിൽ ആൻസർ സി ആണ് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ ഇതിൽ ഒരെണ്ണമേ ഫില്ല് ചെയ്തിട്ടുള്ളൂ, ഇതിലും ഒരെണ്ണമേ ഫില്ല് ചെയ്തിട്ടുള്ളൂ, ഇതിലും ഒരെണ്ണമേ ഫില്ല്, ഇതിൽ രണ്ടെണ്ണം ഫില്ല് ചെയ്തിട്ടുണ്ട്. അതാണ് അത് ഒറ്റയാനാവാൻ കാരണം. ഓക്കെ, മൂന്ന് ആൻസർ സി ആണ്. അടുത്ത അടുത്തത് ഒരു ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഫ്രീക്വൻസി ഓഫ് വേവ് ആണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് modern periodic table Hell's anomaly when it comes position of dash because it can be placed either group one group seven. Chemistry ആണ്, പീരിയോഡിക് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ആൻസർ ഹൈഡ്രജൻ ആണ്. അടുത്ത scientific term of speed of an object moving definite direction, അതിന്റെ പേര് വെലോസിറ്റി എന്നാണ്, പ്രവേഗം. അപ്പൊ അത് മലയാളത്തിൽ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുഴപ്പമില്ല, സയൻസ് പഠിച്ചാൽ മതി. അതുപോലെ പിന്നെ current affairs, executive director of Canara Bank, ഇത് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനെട്ടിലെ ക്വസ്റ്റ്യൻ ആണ്. സോ അതുകൊണ്ട് ഇത് ഇപ്പൊ പുള്ളിയല്ല, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ബാക്കി കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ടിയിരിക്കുന്നു. Sample space for four coins tossed together, permutation and combination എന്ന് പറയും. മറ്റേ നാല് കോയിൻ ടോസ് ചെയ്തിട്ട് ചെയ്യുന്ന സംഭവമാണ്. ഉത്തരം പതിനാറാണ്. ഇതിന്റെയൊക്കെ ക്ലാസ് നമുക്ക് ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി നമുക്ക് എളുപ്പത്തിൽ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് വർക്കൗട്ട് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. കാണുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് പാടായിട്ട് തോന്നും, പക്ഷെ അത്ര പാടൊന്നുമല്ല, വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത് പിന്നെ വീണ്ടും ഒരു കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇങ്ങനത്തെയൊക്കെ ചോദിക്കും കേട്ടോ. Isotope, isobar, allotrope, atomic നമ്പറും മാസ് നമ്പറും ഒക്കെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെ എന്താണ് ഇപ്പൊ ഈ അടുത്ത ക്വസ്റ്റ്യൻ പൈപ്പാണ്. പൈപ്പ് ആൻഡ് സിസ്റ്റേൺസ് വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അത് ഈ പൈപ്പ് തുറക്കും വെള്ളം പോകും, ആ ക്വസ്റ്റ്യൻ, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെന്താണ് നമ്മുടെ സാധാരണ സിംപ്ലിഫിക്കേഷൻസും ചോദിക്കും. ഈ സിംപ്ലിഫിക്കേഷൻ ജസ്റ്റ് സിംപ്ലിഫൈ ചെയ്ത് എഴുതിയാൽ മതി. പിന്നെ എന്താണ് which of the following energy varies the height of object. Height മാറുമ്പോൾ എനർജി വേരി ചെയ്യുന്നത് പൊട്ടൻഷ്യൽ എനർജിയാണ്. ഓക്കെ, ഇതുമായിട്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് നമ്മുടെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ്. അപ്പൊ ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ ജസ്റ്റ് ഒരു പത്ത് മുപ്പത് ക്വസ്റ്റ്യൻസ് വീക്ക്ലി അല്ലെങ്കിൽ ട്വൈസ് നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ റീസണിങ്ങിന്റെ സെപ്പറേറ്റ് ക്ലാസ്സും ഉണ്ടാവും. അപ്പൊ അങ്ങനെയും ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് കാണുമ്പോൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞതുപോലെ മലയാളത്തിലാക്കണം എന്നുള്ളവർക്ക് മലയാളത്തിലാക്കാം. പിന്നെ നിങ്ങൾ ഈ R R B group D റദ്ദാക്കും എന്നൊക്കെ ഉള്ള പല ന്യൂസുകളും പല വീഡിയോസും കണ്ടിട്ട് അത് പഠിക്കാതിരിക്കരുത്. പഠിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ടൈം അത്രയും നഷ്ടപ്പെടുവാണ്. സോ അത് റദ്ദാക്കത്തൊന്നും ചാൻസ് കുറവാണ്, വളരെ വളരെ ചാൻസ് കുറവാണ് റദ്ദാക്കാൻ. ചിലപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ എക്സ്ട്രാ വന്നിരിക്കും ഈ I T ഐക്കാർക്ക് വേണ്ടിയിട്ടും കൂടി, അത്രയേ ഉള്ളൂ. അപ്പൊ ചിലപ്പോ എന്താണ് ജൂലൈ എന്നുള്ളത് ആഗസ്റ്റിലേക്കൊക്കെ എക്സാം മാറും എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടുവാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞൊരു സ്റ്റഡി പ്ലാൻ വെച്ച് തന്നെ പഠിക്കുക. പി വൈ ക്യു കുറച്ച് അത്യാവശ്യം നോക്കി പോവുക.
മാത്സും റീസണിങ്ങും അത്യാവശ്യം നന്നായി നോക്കുക. ഞാൻ പറഞ്ഞില്ല, അപ്പൊ തന്നെ ഒരു അൻപത് മാർക്കോളം നിങ്ങൾക്ക് കിട്ടും, അമ്പത് അമ്പത്തഞ്ച് മാർക്കോളം നമുക്ക് അതിൽ നിന്ന് കിട്ടും, ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പോയാലും. ബാക്കിയുള്ള ഞാൻ പറഞ്ഞില്ല, ജനറൽ സയൻസ് ഇങ്ങനെ ഭയങ്കര വാസ്റ്റ് ആയിട്ട് ചോദിക്കും, ജനറൽ അവയർനെസ്സും ജനറൽ സയൻസും. സോ അതുകൊണ്ട് നമുക്ക് എല്ലാം അതിൽ നിന്ന് കിട്ടണമെന്നില്ല. ഇത് രണ്ടും കഴിഞ്ഞിട്ട് അത് പഠിക്കുക. ഓക്കെ, അപ്പൊ അതൊന്ന് കറണ്ട് അഫയേഴ്സും കൂടി പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കിട്ടും, അങ്ങനെ കിട്ടുക. അപ്പൊ ഒരു എയ്റ്റി പ്ലസ് മൈനസ് നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best, thank you.